പല കസ്റ്റമേഴ്സും നമ്മൾ ഓഫർ ചെയ്യുന്ന പ്രൊഡക്റ്റും സർവീസും ഒക്കെ കൺവിൻസിങ് ആണെങ്കിലും സാറ്റിസ്ഫൈഡ് ആണെങ്കിലും ഇവർ പറയും നിങ്ങളുടെ പ്രൈസ് വളരെ കൂടുതലാണ്, ഇത്രയും പ്രൈസ് ഒന്നും ഇതിന് പേ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഒരു പ്രശ്നം ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ആളുകളാണ്. ഇതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് സർവീസിൻ്റെ കേസിൽ എന്താണ് തങ്ങൾക്ക് യഥാർത്ഥത്തിൽ കിട്ടുന്നതെന്നുള്ളത് കസ്റ്റമേഴ്സിന് പലപ്പോഴും ടാഞ്ചിബിളായിട്ട് അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ളൊരു ഒബ്ജക്റ്റായിട്ട് കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. Welcome to another video of Bizzignite. Myself C A Joson Tony, a chartered accountant. ഒരുപാട് പേര് നേരിടുന്ന ഒരു പ്രശ്നത്തിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. ബിസിനസ് ചെയ്യുന്ന ആളുകൾ പലപ്പോഴും ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് ഒരു ഡീല് ക്ലോസ് ചെയ്യുന്ന സമയത്തെ Price Negotiation എന്ന് പറയുന്നത്. പല കസ്റ്റമേഴ്സും നമ്മൾ ഓഫർ ചെയ്യുന്ന പ്രൊഡക്റ്റും സർവീസും ഒക്കെ കൺവിൻസിങ് ആണെങ്കിലും സാറ്റിസ്ഫൈഡ് ആണെങ്കിലും ഇവർ പറയും നിങ്ങളുടെ പ്രൈസ് വളരെ കൂടുതലാണ്, ഇത്രയും പ്രൈസ് ഒന്നും ഇതിന് പേ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ നിങ്ങളോട് തന്നെ ചോദിക്കും എന്തിനാണ് ഞാൻ ഇത്രയും പ്രൈസ് ഇതിന് പേ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ. ഇവിടെ ബിസിനസ് ചെയ്യുന്ന ആളുകൾ പൊതുവെ രണ്ട് മൈൻഡ് സെറ്റിലോട്ട് പോകാറുണ്ട്. ഒന്നെങ്കിൽ ഇത്തരത്തിലുള്ള ചോദ്യം വരുമ്പം നമ്മുടെ പ്രൈസിനെ കുറിച്ച് നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ, ഇതിന് ഇത്രയും പ്രൈസിന് മേടിക്കാൻ പറ്റില്ല എന്ന് നമുക്ക് തന്നെ സ്വയം ഒരു സംശയം തോന്നി തുടങ്ങും. രണ്ട്, നമ്മൾ വല്ലാതെ ഇറിറ്റേറ്റഡ് ആകും, എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്നൊക്കെ നമുക്ക് ചിലപ്പം തോന്നിപ്പോകും. ഈ ഒരു പ്രശ്നം ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ആളുകളാണ്. ഇതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് സർവീസിൻ്റെ കേസിൽ എന്താണ് തങ്ങൾക്ക് യഥാർത്ഥത്തിൽ കിട്ടുന്നതെന്നുള്ളത് കസ്റ്റമേഴ്സിന് പലപ്പോഴും ടാഞ്ചിബിളായിട്ട് അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ളൊരു ഒബ്ജക്റ്റായിട്ട് കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഓരോ സ്റ്റാഫും എത്ര സമയം ചിലവാക്കിക്കേണ്ടി വരുന്നുണ്ട്, ഇതൊന്നും ഇവർ പലപ്പോഴും കാണുന്നില്ല. ഈ പറയുന്ന കസ്റ്റമേഴ്സ് ഒരിക്കലും ഒരു വണ്ടി മേടിക്കാൻ പോകുമ്പം ഈ വണ്ടിക്ക് എന്തിനാണ് ഇത്രയും പ്രൈസ് എന്നൊന്നും ചോദിക്കില്ല. അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയാൽ ഈ ഒരു പ്രൊഡക്റ്റിന് എന്തിനാണ് ഇത്രയും പ്രൈസ് ഇട്ടിരിക്കുന്നതെന്നൊന്നും ഒരിക്കലും ചോദിക്കില്ല. സർവീസ് മേടിക്കുന്ന സമയത്താണ് പലപ്പോഴും ഈ ഒരു ചോദ്യം കൂടുതലായിട്ടും ഈ ബിസിനസ്സുകാരും ഫേസ് ചെയ്യേണ്ടി വരിക. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് തരത്തിലോട്ടുള്ള മൈൻഡ് സെറ്റിലോട്ട് പോകാറ്. ഒന്നെങ്കിൽ എക്സ്ട്രീംലി ഡീമോട്ടിവേറ്റഡ് ആകും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വല്ലാതെ ഇറിറ്റേറ്റഡ് ആകും. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നത് ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ കുറച്ചും കൂടെ ഒബ്ജക്റ്റീവായിട്ട് അപ്രോച്ച് ചെയ്യണം. നിങ്ങൾക്ക് ഓൺബോർഡ് ചെയ്യാൻ താല്പര്യമുള്ളൊരു ക്ലയൻ്റ് ആണെങ്കിൽ, അവർക്ക് നിങ്ങളുടെ സർവീസിൽ ജെനുവിൻ ആയിട്ടുള്ളൊരു താല്പര്യം ഉണ്ടെങ്കിൽ പ്രൈസിനെ കുറിച്ച് ചോദിച്ചത് കൊണ്ട് മാത്രം നമ്മൾ ബോധേഡ് ആകേണ്ട ആവശ്യമില്ല. It is just part of the business deal. പക്ഷേ ഒരു കാരണവശാലും നിങ്ങൾ നിങ്ങളുടെ പ്രൈസിനെ ജസ്റ്റിഫൈ ചെയ്യുകയായിരിക്കരുത് ചെയ്യുന്നത്. നമ്മൾ എടുക്കേണ്ടത് മറ്റൊരു അപ്രോച്ചായിരിക്കണം. കാരണം നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മൾ പല ഫാക്ടേഴ്സ് കൺസിഡർ ചെയ്തതിന് ശേഷം തീരുമാനിച്ച ഒരു കാര്യമായിരിക്കും. നമ്മുടെ കോസ്റ്റ്, നമ്മുടെ ബ്രാൻഡ് വാല്യൂ, നമ്മുടെ എക്സ്പീരിയൻസ്. അപ്പോൾ ഇതൊന്നും നമ്മൾ മറ്റൊരാൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യമല്ല. നമ്മുടെ സർവീസ് മൂലം അവർക്കുണ്ടാകുന്ന മെച്ചം എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നത് തെറ്റില്ല. അല്ലെങ്കിൽ ഈ ഒരു നല്ല സർവീസ് കിട്ടിയില്ലെങ്കിൽ അവർക്ക് എന്തൊക്കെ നഷ്ടം ഉണ്ടാകും എന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നതിലും തെറ്റില്ല. പക്ഷേ എന്തുകൊണ്ട് നമ്മുടെ എക്സ്പീരിയൻസിനും നമ്മുടെ ബ്രാൻഡ് വാല്യൂവിനും നമ്മൾ ഈ ഒരു പ്രൈസ് ചാർജ് ചെയ്യുന്നു എന്നുള്ളത് അത് നമ്മുടെ മാത്രം തീരുമാനമാണ്. ആ ഒരു തീരുമാനത്തിനെ നമ്മൾ ജസ്റ്റിഫൈ ചെയ്ത് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമല്ല. അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ പോകാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിന് പകരം നിങ്ങൾക്ക് ചെയ്യാവുന്നതെന്ന് പറയുന്നത് അവരുടെ ബഡ്ജറ്റ് എത്രയാണെന്നുള്ളത് മനസ്സിലാക്കുകയും ആ ഒരു ബഡ്ജറ്റിന് നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളൊരു കൗണ്ടർ ഓഫർ തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ കസ്റ്റമറിൻ്റെ റിക്വയർമെൻറ്റ് എന്ന് പറയുമ്പം അതിന് നമുക്ക് രണ്ട് രീതിയിൽ കാറ്റഗറൈസ് ചെയ്യാം. I must have എന്ന് കണക്കാക്കുന്ന കാര്യങ്ങളും ഗുഡ് ടു have എന്ന് കണക്കാക്കുന്ന കാര്യങ്ങളും, അതായത് നിർബന്ധമായിട്ടും വേണമെന്ന് കണക്കാക്കുന്ന കാര്യങ്ങളും കിട്ടിയാൽ കൊള്ളാമെന്ന് കണക്കാക്കുന്ന കാര്യങ്ങളും. ഇതിൽ കിട്ടിയാൽ കൊള്ളാം എന്നുള്ള കാറ്റഗറിയിൽ പെടുന്ന കാര്യങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് നിർബന്ധമായിട്ടും വേണ്ട റിക്വയർമെൻറ്റുകൾ നിങ്ങൾക്ക് ഈ ഒരു ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഒന്ന് പരിശോധിക്കുക. ഇനി വളരെ കുറഞ്ഞ ബഡ്ജറ്റാണ് ക്ലയൻറ്റിനുള്ളതെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ കാര്യത്തിന് വേണ്ടിയിട്ട് ആ ഒരു ബഡ്ജറ്റ് വെച്ച് നിങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്തു കൊടുക്കുന്നത് പോസിബിൾ അല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ ഒരു സർവീസിന് ക്ലയൻറ്റ് അത്ര വിലമതിക്കുന്നില്ല എന്നുള്ളതാണ്. അന്നേരം അത്തരത്തിലുള്ള ക്ലയൻറ്റുകളെ നമ്മൾ അവോയ്ഡ് ചെയ്യുന്നത് തന്നെയാണ് നമ്മുടെ ബിസിനസ്സിന് നല്ലത്. അതുകൊണ്ട് പ്രൈസ് നെഗോഷിയേഷൻ്റെ സമയത്ത് നിങ്ങളുടെ ഒരു കസ്റ്റമർ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും പ്രൈസ് ചാർജ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അതിനെ ജസ്റ്റിഫൈ ചെയ്യുന്നതിന് പകരം അവരുടെ ബഡ്ജറ്റ് പ്രകാരം നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കൗണ്ടർ ഓഫർ തിരിച്ചു കൊടുക്കുന്നത് വഴി നമ്മൾ കുറച്ചും കൂടെ ഫ്ലെക്സിബിൾ ആണെന്നുള്ളൊരു കാര്യം നമ്മുടെ കസ്റ്റമർ റിയലൈസ് ചെയ്യുകയും അതിൻ്റെ ബേസിൽ ചിലപ്പോൾ നമ്മുടെ ഇനിഷ്യൽ ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് വന്ന ആ ഒരു സർവീസ് തന്നെ അല്ലെങ്കിൽ ആ ഒരു പ്രൈസിന് തന്നെ നമ്മുടെ സർവീസ് പർച്ചേസ് ചെയ്യാനുള്ളൊരു സാധ്യതയും ഉണ്ട്. Do try out this in your business and type out your experience in the comment box. For more useful videos, follow Bizzignite.